ഇന്ത്യൻ പൗരനായ KNA ഖാദറാണ്, നീ ഒന്നും ഭയപ്പെടേണ്ട, ഞാനിവിടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്തോളം എന്നല്ലേ അദ്ദേഹം എന്നെ ബോധ്യപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് ഇത് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യേണ്ട ഒരു പണിയാണ്. ഇത് മുസ്ലിങ്ങൾ മാത്രം പോകുന്നൊരു കാര്യമല്ല. മുസ്ലിങ്ങളെ പറ്റി ഒരു ബേജാറും ആവണ്ട. മുസ്ലിങ്ങൾ ഒറ്റക്ക് കൂടെ മുങ്ങൂല്ല, ഒറ്റക്ക് പൊങ്ങൂല്ല. ഒന്നുകിൽ നമ്മൾ ഒരുമിച്ച് മുങ്ങും, അല്ലെങ്കിൽ ഒരുമിച്ച് പൊങ്ങും. അതിന് തയ്യാറായിരുന്നു. നമുക്ക് മാത്രമായിട്ട് ഒരു സംഭവം ഇവിടെ സംഭവിക്കാൻ പോണില്ല. നമ്മളിവിടുന്ന് അങ്ങനെ പോകണമെന്ന് ഈ രാജ്യത്തെ ഹിന്ദുക്കളെല്ലാം കൂടി നരേന്ദ്രമോദി തീരുമാനിച്ചാൽ പോവില്ല. ഈ നാട്ടിലെ നടുവണ്ണൂരിലെ ഹിന്ദുക്കൾ യോഗം ചേർന്നിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ ഇവിടുന്ന് പോകണം തീരുമാനിച്ചാൽ പോവും. നിങ്ങൾക്ക് ഞങ്ങൾ വേണ്ടെങ്കിൽ നമുക്ക് പോവാം. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാക്കിയിട്ട് ആ രാജ്യത്തിലേക്ക് ഇവിടുത്തെ ഒരുപാട് മുസ്ലിങ്ങൾ പോയപ്പോൾ ഇവിടുത്തെ ഹിന്ദുക്കളുടെ കൂടെ ക്രിസ്ത്യാനികളുടെ കൂടെ സുഖവും ദുഃഖവും പങ്കുവെച്ച് ഇവിടെ ജീവിച്ചു കൊള്ളാമെന്ന് തീരുമാനിച്ചവരുടെ ബാക്കിയുള്ളവരാണ് നമ്മൾ. നമ്മളെന്തിനു പോകണം? ഇതൊക്കെ ചില ആൾക്കാർ നമ്മൾ പൗരത്വം തെളിയിക്കാനൊന്നും കഷ്ടപ്പെടണ്ട. NRCയുടെ കാര്യത്തിലൊന്നും നമ്മൾ കഷ്ടപ്പെടണ്ട. നമ്മളിതിനെ തെളിയിക്കേണ്ട കാര്യം എന്താണ്? MGS നാരായണനോട് വരെ പത്രക്കാരൻ ചോദിച്ചു, നിങ്ങൾക്ക് വല്ല രേഖയുണ്ടോ? MGS പറഞ്ഞു, ഞാൻ ജനിച്ചത് 1932-ലാണ്. 32-ലാണ്. താൻ ഈ പറയുന്ന ഇന്ത്യ ഉണ്ടായത് 1947-ലാണ്. അപ്പം ഞാൻ ഇന്ത്യയേക്കാൾ 15 വയസ്സ് മൂത്തവനാണ്. എന്നോടാണോ നീ പൗരത്വം ചോദിക്കുന്നത്? കറക്റ്റല്ലേ? ഇന്ത്യ ഉണ്ടാകുന്നതിന് മുമ്പ് ജനിച്ച് അവനെ കൂടി കൂട്ടിയല്ലേ ഇന്ത്യ ഉണ്ടായത്. പിന്നെ അവൻ എന്ത് പൗരത്വം ഇനി തെളിയിക്കേണ്ട കാര്യം എന്താ? ഒരു കാര്യമില്ല. 100 വയസ്സായവന് 200 വയസ്സായവന് അവർക്ക് എന്ത് തെളിയിക്കും? എന്തിനാ നമ്മൾ തെളിയിക്കണം? ആദ്യം നരേന്ദ്രമോദി മൂപ്പര രേഖ ഹാജരാക്കട്ടെ എന്ന്, അത് കഴിഞ്ഞിട്ട് നമ്മളെ രേഖ പിന്നെ കൊടുക്കാം. അദ്ദേഹത്തിന് എന്തെങ്കിലും രേഖ ഉണ്ടോ? കല്യാണം കഴിച്ചതിന് രേഖയില്ല, സ്കൂളിൽ പഠിച്ചതിന് രേഖയില്ല, ഒരു സംഗതിക്കും രേഖയില്ല. ഇനി ശരിക്കും പരിശോധിച്ചാൽ അങ്ങോട്ട് പുറകോട്ട് പോയാൽ ബാക്കിലോട്ട് പോയാൽ മുതു മുത്തശ്ശന്മാരെ രേഖയൊന്നും ഉണ്ടാവില്ല. ശുദ്ധ നുണയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഞാൻ 2 ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു പഴയ ഇന്റർവ്യൂ ഉണ്ട്. ആ പഴയ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിനോട് പത്രക്കാരൻ ചോദിച്ചു, ഒരു ഇംഗ്ലീഷ് പത്രപ്രവർത്തകനാണ്, ഒരു വിദേശിയാണ്. അവൻ ചോദിച്ചു, എത്ര വരെ പഠിച്ചിട്ടുണ്ട്? അപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു, സ്കൂൾ തക്ക് പഠ് ഗയാ. സ്കൂൾ തക്ക്, സ്കൂൾ വരെ പഠിച്ചിട്ടുണ്ട്. അത് കുറെ മുമ്പ് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് തോന്നി അതൊന്നും പോരാ, അമേരിക്കയിലൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് ഡിഗ്രി തക്ക് പഠ് ഗയാണ്. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞു PG തക്ക് പഠ് ഗയാണ്. അപ്പൊ ഏത് വിഷയമാണ് നിങ്ങൾ പഠിച്ചത്, എവിടെ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി എടുത്ത് ചോദിച്ചപ്പോൾ സർവകലാശാലിൻ്റെ പേരറിയില്ല. ഏത് വിഷയത്തിലാണ് ഡിഗ്രി എടുത്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത് ചോദിച്ചപ്പോൾ എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് അത്രേ. ലോകത്തിലെ ഒരു സർവകലാശാലയിലും എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറഞ്ഞൊരു സബ്ജക്ട് പഠിപ്പിക്കില്ല. പിന്നെ മൂപ്പർക്ക് എവിടെ നിന്ന് കിട്ടിയത്? എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് ആണ്. അങ്ങനെ വിഷയം എവിടെയും പഠിപ്പിക്കുന്നില്ല. എന്നാൽ കൂടെ പഠിച്ചൊരു 3-4 കൂട്ടുകാരുണ്ടാവുമല്ലോ, അവരെ പേര് പറയാറ്, അതറിയില്ല. പഠിപ്പിച്ച ഏതെങ്കിലും ഒരു മാഷ ഓർമ്മ ഉണ്ടോ ചോദിച്ചാൽ ഇല്ല. എന്താ അത് കഷ്ടം. നമ്മൾ ഒന്നാം ക്ലാസ് പഠിപ്പിച്ച അറുമുഖം മാഷ് തൊട്ട് ഇന്നലെ വരെയുള്ള ഞാൻ പറഞ്ഞുതരാം. രണ്ടും മൂന്നും തവണ കൃഷിയേറ്റുന്ന കണ്ടങ്ങളെയും വണ്ടും ഞണ്ടും പടിപൊടി കളിക്കുന്ന കച്ചങ്ങളെയും തണ്ടും കെട്ടി തരമുടി ചരിക്കുന്ന വള്ളങ്ങളെയും കണ്ടും കൊണ്ട ചെറുപുഴകൾ തൻ തീരമാർഗേണ പോക വഞ്ചിക്ഷോണിക്കൊരു തിലകമാമപ്പുരത്തേക്ക് പോകും വഞ്ചിക്കൂട്ടം വരുമളവിലെ തോട്ടുവാരത്തൊതുങ്ങി വഞ്ചിക്കേണമേറെ മരനീരുള്ളിലുണ്ടാക മൂലം വഞ്ചിത്ത ഭ്രാന്തഴുമരേരാം നാവിക കയ്യരേ നീ കണ്ടാലാർക്കും കൃതക പതകം തന്നെയാണെന്നതല്ലാതുണ്ടാകൊല്ല മനമതിൽ മറിച്ചെണ്ണം അവണ്ണമായി മിണ്ടാതെ കണ്ടതിന് മുകളിൽ ചേർന്ന ചേണാർന്ന് നിന്നെ കൊണ്ടാടും കണ്ടിരുകരയിലും നോക്കി നിൽക്കുന്ന ലോകമെന്ന് 1967 ഗോപാലമാഷ് പഠിപ്പിച്ച. നരേന്ദ്രമോദിക്ക് ഓർമ്മയുണ്ടോ? ഏതെങ്കിലും ഒരു മാഷ് ഓർമ്മയുണ്ടോ? ആരെങ്കിലും പഠിപ്പിച്ചത് ഓർമ്മയുണ്ടോ? When a substance is immersed in a liquid, suffers an apparent loss of weight which is equal to the weight of the water displaced by the body എന്ന് കനകവല്ലി ടീച്ചർ 1969 പഠിപ്പിച്ച. നരേന്ദ്രമോദിക്ക് ഓർമ്മയുണ്ടോ? പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഓർമ്മയില്ല. എന്നാ അത് പറഞ്ഞോണ്ട് ഞാൻ പഠിച്ചിട്ടില്ല, അത് എന്തിനാ പഠിക്കണം? മുഹമ്മദ് നബി പഠിച്ചിരുന്നോ? ഈസാ നബി പഠിച്ചിരുന്നോ? അങ്ങനെ പല ആൾക്കാരും പഠിച്ചിരുന്നു. അങ്ങനെ എത്രയോ പഠിക്കാത്ത ആൾക്കാർ പിന്നെ എന്തെല്ലാം പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിന് ഔപചാരിക വിദ്യാഭ്യാസം ഒരു അത്യാവശ്യ കാര്യമാണോ? എന്തിനീ കളവ് പറയണം? മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവ്, അദ്ദേഹമാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. മഹാത്മാഗാന്ധിയെ പോലെ ഒരാളെ രാഷ്ട്രപിതാവായി ലഭിച്ച നമ്മൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിലേക്ക് എന്തിനു പോയി? ബാരിസ്റ്റർ പരീക്ഷ പാസ്സായി ഇംഗ്ലണ്ടിൽ നിന്ന് മടങ്ങി വന്ന ഉടനെ അദ്ദേഹത്തെ ദക്ഷിണാഫ്രിക്കയിലേക്ക് ജോഹന്നസ്ബർഗ്, ഡർബൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയത് ഗുജറാത്തിലെ ദാദാ അബ്ദുള്ള സേട്ടാണ്. ദാദാ അബ്ദുള്ള സേട്ട് എന്ന് പറയുന്ന മുസൽമാനെ അവിടുന്ന് ഒരു മുസ്ലിം വക്കീലിനെ കൊണ്ടുപോയിക്കൂടായിരുന്നോ? അന്ന് ഗാന്ധിജിയുടെ കാലത്ത് അന്നും അവർ കൊണ്ടുപോയത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയാണ്. അദ്ദേഹം അവിടെ പോയി ദക്ഷിണാഫ്രിക്കയിൽ പോയി കുറച്ച് കേസൊക്കെ നടത്തി. പിന്നെ അവിടുത്തെ സമരങ്ങളിലൊക്കെ പങ്കെടുത്ത് അവിടുന്ന് മുൻവരി പല്ലുകൾ മൂന്നെണ്ണം കാണിക്കയിട്ട് ബ്രിട്ടീഷുകാർ ട്രെയിനിൽ നിന്നെടുത്ത് വലിച്ചെറിഞ്ഞ് അവസാനം ഇന്ത്യയിൽ വന്ന് മഹാത്മാഗാന്ധി ഇന്ത്യയിൽ 1920-കളിൽ എത്തി ബാലഗംഗാധര തിലകന്റെ കൂടെ കൂടി അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തു ചാടുമ്പോൾ ആദ്യം ചെയ്ത പണി അദ്ദേഹം ഇന്ത്യക്കാരെ കണ്ടു. കോണകം മാത്രം എടുത്ത ഇന്ത്യക്കാർ, ഉടുക്കാൻ വസ്ത്രമില്ലാത്ത ഇന്ത്യക്കാർ, കൃഷിക്കാർ, ഭക്ഷണമില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വീടില്ലാത്തവർ, അവരെ പോലെ ആകാനാണ് ഗാന്ധിജി ശ്രമിച്ചത്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ സൂട്ടും കോട്ടൊക്കെ വലിച്ചെറിഞ്ഞു. ടൈയും സൂട്ടും കോട്ടും ബാരിസ്റ്റർ എന്നൊക്കെ ഉള്ളത് കളഞ്ഞിട്ട് ഒരു വെളുത്ത തുണി എടുത്തിട്ട് തറ്റെടുത്ത് ഒരു വെളുത്ത തുണി കൊണ്ട് പുതച്ചു. ഉമ്രക്ക് പോണ മാതിരിയുള്ള വേഷം കെട്ടിയിട്ട് മൂപ്പരാണ് നാട്ടിൽ ഇറങ്ങിയതാണ് ജനങ്ങളെ സേവിക്കാൻ. ഈ സാധു ഇയാളെന്തായിരുന്നു നരേന്ദ്രമോദി? ഇദ്ദേഹം പറയണത് ഇദ്ദേഹം ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ചായ കച്ചവടം നടത്തിയിരുന്നു. കച്ചവടമല്ല, ചായ പുറത്തേക്ക് കൊടുക്കുന്ന ബാർവാല എന്ന് പറയും, പുറത്തു പോയി വരുന്നവർ. അങ്ങനത്തെ ഒരു ബാഹർവാലയായിരുന്നു മൂപ്പരെന്നാണ് പറഞ്ഞത്. അപ്പൊ അന്നത്തെ ഗുജറാത്തിൽ എത്രയോ കൊല്ലം മുമ്പ് ചായ കച്ചവടം ചെയ്യുമ്പോൾ ഒരു പാളത്താറെടുത്തിട്ടൊക്കെ അല്ലേ നടന്നിട്ടുണ്ടാവുക. രാഷ്ട്രീയത്തിലേക്ക് വന്നത് തരക്കെട്ടില്ലാന്ന് തോന്നിയപ്പോൾ മൂപ്പര് ആദ്യം ചെയ്തത് മൂപ്പരെ ഉമ്ര വേഷങ്ങൾ അഴിച്ചു വെച്ചിട്ട് കോട്ടിടാണ് ചെയ്തത്. 10 ലക്ഷത്തിന്റെ ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് വലിയ ഷൂട്ടും കോട്ടൊക്കെ മഹാത്മാഗാന്ധി എന്താണോ അഴിച്ചിട്ടത് അത് ഇങ്ങേരെടുത്തിട്ട് ധരിച്ചു.
അത് മഹാത്മാഗാന്ധി അഴിച്ചിട്ട് പഴയ സാധനമല്ല, 10 ലക്ഷം റുപ്യന്റെ കോട്ടാണ്. എന്നിട്ട് അതിന്റെ മേലെ മോദി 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 മോദി. അമേരിക്കയിലൊക്കെ പോകുമ്പോൾ കുട്ടികളുടെ ലൈറ്റുള്ള ഷൂസില്ല, അടിയിൽ കീ കീ എന്നറിഞ്ഞ് നടക്കുമ്പോൾ അങ്ങനത്തെ ഷൂസൊക്കെ ഇട്ടിട്ട് മനുഷ്യനെ പറയിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഈ ചെല്ലുന്ന പറഞ്ഞിട്ട് ഒരു ശബ്ദം ഉണ്ടാക്കുന്ന ഷൂസും ഒക്കെ ഇട്ടിട്ട് 10 ലക്ഷത്തിന്റെ മോഡി നെയ്ത് കോട്ടിട്ട് ഇയാൾ നടക്കും. ഞാൻ ചോദിക്കട്ടെ, ഈ നടുവണ്ണൂർ ഗൾഫിലൊക്കെ പോയി വന്ന ഏതെങ്കിലും ഒരു അനീഫ്, ഒരു അമ്മദോ, ഇവിടെ അമ്മദന്മാരുടെ സ്ഥലമായിരിക്കുമല്ലോ, അപ്പോൾ ഏതെങ്കിലും ഒരു അമ്മദ് ഇച്ചിരി പൈസക്കാരനായിട്ട് ഓരോ സ്ഥലത്ത് ഓരോ പേരുണ്ട് അത് കേട്ടോ. അതുകൊണ്ട് അമ്മദ് കുറെ പൈസ ഒക്കെ ഉണ്ടായപ്പോൾ ഒരു 15 ലക്ഷത്തിന്റെ കോട്ടടുപ്പിച്ചിട്ട് അതിന്റെ പുറത്ത് അമ്മദ് അമ്മദ് എഴുതിയിട്ട് അങ്ങാടി കൂടി ഇങ്ങനെ പോയാലേ നിങ്ങളിങ്ങനെ കാണിച്ചു കൊടുക്കും. അമ്മദിനെ പറ്റിയുള്ള എല്ലാ ബഹുമാനം അതോടുകൂടി തീരില്ലേ? ആരെങ്കിലും ബഹുമാനിക്കുക. കാരണം അതൊരു എന്താ പറയുക, അതൊരു വല്ലാത്തൊരു ഈഗോ ആണല്ലോ. അതൊരു മനുഷ്യൻ സാധാരണ ചെയ്യണമല്ലോ. അതുകൊണ്ട് തന്നെ ഒരാളെ മനസ്സ് നമുക്ക് വിലയിരുത്താലോ. ഇയാൾ തന്നെ പറഞ്ഞതല്ലേ, കപട നോക്കിയിട്ട് ആരാണ് സമരം ചെയ്യണമെന്ന് മനസ്സിലാവും, വസ്ത്രം നോക്കിയാൽ മതിയെന്ന്. പെൺകുട്ടികളെ കണ്ടിട്ട് ഇയാളെ വസ്ത്രം നോക്കിയപ്പോൾ നമുക്ക് ഇയാളെ മനസ്സിലായി, സംശയമില്ല. നമുക്ക് മനസ്സിലായത് ഇദ്ദേഹത്തെയാണ്. ഇദ്ദേഹത്തിന്റെ കുപ്പായം കണ്ടാൽ നമുക്കറിയാം ഇയാളാരാണ് അല്ലേ? വസ്ത്രം നോക്കിയിട്ട് മനസ്സിലായി എന്ന് പറഞ്ഞ് പ്രസംഗിച്ച ആളാണ് ആ നരേന്ദ്രമോദി. അദ്ദേഹം ഹിന്ദുക്കളുടെയും നേതാവല്ല, ഒന്നുമില്ല. അദ്ദേഹത്തിന് അധികാരം വേണം, സമ്പത്ത് വേണം, അത് നിലനിർത്തണം. മുതലാളിമാരുടെ കൂടെയാണ് മുഴുവൻ ആർത്തി പണ്ടാരങ്ങളാണ്, അധികാരമോഹികളാണ്. ഹൈന്ദവ സന്യാസിമാര്, ഹൈന്ദവ മതം അങ്ങനെയല്ല പറഞ്ഞുള്ളത് അല്ലേ? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, എന്തുമാത്രം നല്ല രീതിയിലാണ് ഹൈന്ദവ സഹോദരന്മാരുടെ കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നത്. മുതുമുത്തശ്ശിമാരെന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്തെല്ലാം നല്ല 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 കുട്ടികളല്ലേ കുടുംബങ്ങളിലൊക്കെ വളർന്നിരുന്നത്. നിങ്ങൾ എന്താ വിചാരിച്ച് ആ ഹൈന്ദവ സമുദായന്മാരുടെ വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഇതൊക്കെ ഭയങ്കര സംഭവങ്ങളല്ലേ? അതൊക്കെ ഇന്ത്യയുടെ അഭിമാനല്ലേ? അപ്പോൾ ആ വേദമന്ത്രങ്ങളില്ലാണ്ടൊരു സംഗതി.